ദേവീ മാഹാത്മ്യത്തിലെ ആറാമത്തെ അധ്യായം. സുമേധസ് മുനി സുരഥ രാജാവിനോട് കഥ തുടർന്നു പറയുന്നു. അസുരരാജാവായ സുംഭന്റെ ദൂതനായ സുഗ്രീവൻ ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് ക്രുദ്ധനായി അസുരാധിപതിയായ സുംഭന്റെ സമീപത്തിലെത്തി ദേവി പറഞ്ഞതെല്ലാം വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. ദൂതനായ സുഗ്രീവൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ട് അസുരരാജാവിന് അതിയായ കോപമുണ്ടായി. അനന്തരം തന്റെ സൈന്യപ്രധാനിയായ ധൂമ്രലോചനനോട് ഇങ്ങനെ പറഞ്ഞു: ഹേ ധൂമ്രലോചന, നീ നിന്റെ സൈന്യങ്ങളോട് കൂടി ചെന്ന് ദുഷ്ടയായ അവളുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് ക്ഷീണിതയാക്കി എൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നിങ്ങനെ സുംഭൻ ആജ്ഞാപിച്ചു. അവിടെ അവളെ രക്ഷിക്കുവാനായി ആരെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ, അവിടെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ നിഗ്രഹിക്കണം. ദേവനോ യക്ഷനോ ഗന്ധർവനോ ആര് തന്നെ ആയാലും നീ അവനെ നിഗ്രഹിക്കണം എന്നിങ്ങനെ ധൂമ്രലോചനനെ നിയോഗിക്കുകയാണ് സുംഭൻ. സുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്ന അസുര സൈന്യാധിപനായ ധൂമ്രലോചനൻ 60,000 സംഖ്യ വരുന്ന, 60,000-ത്തോളം ആളുകൾ വരുന്ന അസുര സൈന്യവുമായി വളരെ വേഗത്തിൽ യാത്രയായി. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ ധൂമ്രലോചനൻ കണ്ടു. സുംഭന്റെ ആജ്ഞാശക്തിയുടെ ബലം കൊണ്ട് ദൂരെ കണ്ടപ്പോൾ തന്നെ സുംഭ നിസുംഭന്മാരുടെ സമീപത്തേക്ക് യാത്ര പുറപ്പെടൂ എന്നിങ്ങനെ ധൂമ്രലോചനൻ ഉറച്ച് വിളിച്ചു പറഞ്ഞു. ഭവതി എൻ്റെ സ്വാമിയായ സുംഭന്റെ സമീപത്തിൽ സന്തോഷത്തോടെ പോകുന്നില്ലെങ്കിൽ ബലമായി നിന്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചിഴച്ച് ഞാൻ സുംഭ സമീപത്തിലെത്തിക്കും. അപ്പോൾ ദേവി പറയാണ്, അസുരരാജാവിൻ്റെ ആജ്ഞാകാരകൻ സ്വയമേവ ബലവാൻ തന്നെയാണ്. 60,000 സംഖ്യയുള്ള സൈന്യത്തോടു കൂടിയവനാണ് നീ. നീ എന്നെ ബലമായി പിടിച്ചു വലിച്ചിഴച്ച് കൊണ്ടുപോകുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഭഗവതി പറഞ്ഞത് കേട്ട് സ്വയം ബലവാനാണെന്നുള്ള അഹങ്കാരത്തോടെ ധൂമ്രലോചനൻ ദേവിയുടെ നേരെ ചാടി വന്നു. അംബിക അവനെ ഹുങ്കാരപ്രയോഗം കൊണ്ട് മാത്രം ഭസ്മമാക്കി കളഞ്ഞു. അനന്തരം അതിവിപുലമായ ആ അസുര സൈന്യം കോപിച്ച് ദേവിയുടെ നേരെ അതിതീക്ഷ്ണങ്ങളായ അസ്ത്രങ്ങളും വേൽ, മഴു തുടങ്ങിയ ആയുധങ്ങളും വർഷിച്ചു. ദേവിയുടെ വാഹനമായ സിംഹം കോപം കൊണ്ട് തൻ്റെ സടയെ ഉയർത്തിയും വലിയ നാദമുണ്ടാക്കിയും കൊണ്ട് അസുരസേനകളുടെ ഇടയിൽ സഞ്ചരിച്ചു. ആ സിംഹം ചില അസുരന്മാരെ കരപ്രഹരം കൊണ്ട് കൊന്നു, മറ്റു ചിലരെ മുഖം കൊണ്ടടിച്ചും കടിച്ചും വേറെ ചിലരെ കാലുകൊണ്ട് ചവിട്ടിയും കൊന്നു. ആ കേസരി നഖപ്രയോഗത്താൽ ചില അസുരന്മാരുടെ വയറ് പൊളിച്ചു. കൈത്തലം കൊണ്ട് അടിച്ച് മറ്റു ചിലരുടെ തല വേർപെടുത്തി കളഞ്ഞു. കൈയും തലയും മുറിക്കുന്നതിനും ആ സിംഹത്തിന് വിഷമമുണ്ടായില്ല.
തൻ്റെ സട കോപം കൊണ്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് സിംഹം അസുരന്മാരിൽ ചിലരുടെ വയറു പിളർന്ന് രക്തം കുടിച്ചു. അതികോപശാലിയും മഹാത്മാവുമായ ദേവീവാഹനം അസുര സൈന്യത്തെ മുഴുവൻ ക്ഷണകാലം കൊണ്ട് ക്ഷയത്തെ പ്രാപിപ്പിച്ചു. ദേവി ധൂമ്രലോചനനെയും ദേവീവാഹനമായ സിംഹം അവൻ്റെ അസുര സൈന്യത്തെയും കൊന്നൊടുക്കിയതായി കേട്ടിട്ട് അസുരാധിപനായ ശുംഭൻ കോപിഷ്ഠനായി തീർന്നു. മുഖം ചുവന്നു, അധരോഷ്ടങ്ങൾ വിറച്ചു. അതികോപത്തോടെ ചണ്ഡമുണ്ഡന്മാരായ മഹാ അസുരന്മാരോടായി ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ചണ്ഡ, ഹേ മുണ്ഡ, നിങ്ങൾ അനേകം അസുര സൈന്യവുമായി അവിടേക്ക് പോകണം. അവിടെ ചെന്ന് അവളെ എൻ്റെ മുൻപിൽ കൂട്ടിക്കൊണ്ടുവരണം. നിങ്ങളാണല്ലോ അവളെ ആദ്യമായി കണ്ടെത്തിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പമായിരിക്കും. സ്ത്രീയായ അവളോട് യുദ്ധം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളെ തലമുടിയിൽ പിടിച്ച് ഇഴച്ചോ പിടിച്ച് കെട്ടിയോ എൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അല്ല, അവൾ യുദ്ധത്തിനൊരുങ്ങുന്നുവെങ്കിൽ എല്ലാ അസുരന്മാരും പ്രത്യേകം പ്രത്യേകം എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് അവളെ പീഡിപ്പിക്കട്ടെ. ദുഷ്ടയായ അവളെ ഉപദ്രവിക്കുമ്പോൾ അവളുടെ സിംഹത്തെ കൊന്നിട്ട് അവളെ, ആ അംബികയെ പിടിച്ചുകെട്ടി എൻ്റെ മുൻപിൽ കൊണ്ടുവരിക. വേഗമാകട്ടെ എന്നിങ്ങനെ ആജ്ഞാപിച്ചു. അങ്ങനെ ഈ ആറാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഏഴാമത്തെ അധ്യായം. ശുംഭനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അസുരന്മാർ ചണ്ഡമുണ്ടന്മാരെ നായകന്മാരാക്കിക്കൊണ്ട് ആന, കുതിര, തേര്, കാലാൾ എന്നിങ്ങനെ നാലംഗങ്ങളോടും കൂടി ആയുധങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് യുദ്ധത്തിനായി പുറപ്പെട്ടു. യുദ്ധം ചെയ്യുവാൻ ആഗ്രഹത്തോടു കൂടി പുറപ്പെട്ട അവർ ശൂലം, പട്ടിസം മുതലായ ആയുധങ്ങൾ ധരിച്ചിരുന്നു. ദേവിയെ കാണുന്ന മാത്രയിൽ പിടിച്ച പിടിയെ കൊണ്ടുവരുവാൻ ഞാൻ മുൻപേ തയ്യാറാണ് എന്ന് ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. അനന്തരം ആ അസുരന്മാർ ഹിമവാന്റെ സ്വർണമയമായ ഒരു വലിയ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്ത് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടു. അഹങ്കാരികളായ ആ അസുരന്മാർ ദേവിയെ കണ്ട ഉടനെ തന്നെ എടുത്തുകൊണ്ട് ശുംഭന്റെ സമീപത്തേക്ക് പോകാനായി ദേവിയുടെ സമീപത്തേക്ക് ചെന്നു. ചിലർ വില്ല് കുലച്ചുകൊണ്ടും മറ്റു ചിലർ വാൾ ഓങ്ങിയും ദേവിയുടെ സമീപത്തേക്ക് ഓടിയടുത്തു. അനന്തരം ആ അംബിക ശത്രുക്കളായ അസുരന്മാരുടെ നേരെ ക്രുദ്ധയായി തീർന്നു. എന്ന് മാത്രമല്ല, കോപം കൊണ്ട് ദേവിയുടെ മുഖം മഷിവർണമായി തീർന്നു. കോപം കൊണ്ട് പുരികങ്ങൾ വളഞ്ഞും ഞരമ്പുകൾക്ക് കോട്ടം തട്ടിയും ഇരിക്കുന്ന ദേവിയുടെ ഫലാഫലകത്തിൽ നിന്നും കയ്യിൽ വാളും വരുണപാശവും ധരിച്ച് അതിഭയാനകമായ മുഖത്തോടുകൂടി ഭദ്രകാളി അവതരിച്ചു.
ഭദ്രകാളിയുടെ രൂപത്തെ വീണ്ടും വർണ്ണിക്കുന്നു. കാണികൾക്ക് ആശ്ചര്യം തോന്നുമാറ് ഖഡ്വാംഗം എന്ന ആയുധം ധരിച്ചിരുന്നു. തലയോട്ടികൾ കോർത്തുണ്ടാക്കിയ മാല ധരിച്ചിരുന്നു. ചെറുപുലിയുടെ തോൽ ഉടുത്തിരുന്നു. ശരീരത്തിലെ അസ്ഥികളിൽ മാംസം വരണ്ട് പറ്റിപ്പിടിച്ചതായി കാണുകയാൽ അതിഭയങ്കരമായി തോന്നിപ്പിക്കുന്ന ശരീരാകൃതിയോട് കൂടിയിരുന്നു. ഇടവിട്ടിടവിട്ട് വായ് തുറക്കുന്നതിനാൽ ഭയങ്കരത തോന്നിപ്പിക്കുന്ന മുഖത്തോടു കൂടിയിരുന്നു. കടവായിൽ നാക്കിളക്കി നക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ അതിഭയങ്കരിയായി കാണപ്പെട്ടു. ചുവന്നതും കുഴിഞ്ഞതുമായ കണ്ണുകളോട് കൂടിയിരുന്നു. ഹുങ്കാരാദി ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ ദിങ്മുഖങ്ങളിൽ മുഴക്കമുണ്ടാക്കത്തക്ക വിധം, ദിക്കുകളിലെല്ലാം മുഴക്കം ഉണ്ടാകുന്ന വിധം ശക്തിയായി ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഭദ്രകാളി അവതരിച്ചു. ഭദ്രകാളി അതിവേഗത്തിൽ പാഞ്ഞുവരുന്ന അസുര സൈന്യത്തിൽപ്പെട്ട അസുരന്മാരെ താഴെ തള്ളിയിട്ട് ദേവശത്രുക്കളായ അസുര സൈന്യത്തെ മുഴുവൻ ഭക്ഷിച്ചു. ആനയുടെ പിന്നാലെ നടക്കുന്ന അതിൻ്റെ സംരക്ഷകന്മാർ, തോട്ടി ധരിച്ചവർ, ഭടന്മാർ, മണികൾ എന്നിവകളോടുകൂടി ദേവി ആനയെ തൻ്റെ വായിലേക്ക് എടുത്തെറിഞ്ഞു. അതുപോലെ യുദ്ധപരിശീലനം സിദ്ധിച്ച കുതിരകളോടും സാരഥിയോടും കൂടി രഥത്തെ ദേവി വായിലേക്കെടുത്തെറിഞ്ഞ് അതിഭയങ്കരമാം വിധം ചവച്ചു. ഒരു അസുരനെ തലമുടിക്ക് പിടിച്ച് ചുഴറ്റിയെറിഞ്ഞു കൊന്നു. വേറൊരുവനെ കഴുത്തിൽ ഞെക്കിക്കൊന്നു. വേറെയൊരുത്തനെ കാൽ കൊണ്ട് ചവിട്ടിയും അന്യനെ നെഞ്ചുകൊണ്ട് തകർത്തും കൊന്നു. വേറൊരാളെ നെഞ്ചുകൊണ്ട് തകർത്തും കൊന്നു. മഹാ അസുരന്മാർ പ്രയോഗിക്കുന്ന മഹാ അസ്ത്രങ്ങൾ, ശസ്ത്രങ്ങൾ ഇവയെല്ലാം ദേവി കോപത്തോടെ വാ പിളർന്ന് വായിലാക്കുകയും അവയെല്ലാം കടിച്ച് ചവച്ച് കളയുകയും ചെയ്തു. ബലവാന്മാരും ദുഷ്ടന്മാരുമായ ആ അസുരന്മാരുടെ സൈന്യത്തെ മുഴുവനും ദേവി മർദ്ദിച്ചു. മറ്റു ചിലരെ ഭക്ഷിച്ചു, വേറെ ചിലരെ താടിച്ചു കൊന്നു. ദേവി ചിലരെ വാൾ കൊണ്ട് വെട്ടിയും മറ്റു ചിലരെ ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് അടിച്ചും മറ്റു ചിലരെ ദന്താഗ്രം കൊണ്ടുള്ള മുട്ടൽ കൊണ്ടും കൊന്നൊടുക്കി. അസുരന്മാരുടെ സൈന്യം മുഴുവനും ദേവി ഒരു ക്ഷണനേരം കൊണ്ട് കൊന്നു വീഴ്ത്തിയിരിക്കുന്നത് കണ്ടിട്ട് സൈന്യാധിപതിയായി വന്നിരുന്ന ചണ്ഡൻ അതിഭീഷണയായി നിൽക്കുന്ന ദേവിയെ നോക്കിച്ചെന്നു. കോപം കൊണ്ട് കണ്ണുകൾ വലുതായി തീർന്നിരിക്കുന്ന ദേവിയുടെ നേരെ ചണ്ഡനാകുന്ന മഹാ അസുരൻ അനേകം ശരങ്ങൾ വർഷിച്ചു. ഈ ശരവർഷം കൊണ്ട് ദേവിയെ കാണാനില്ലാത്ത വണ്ണം മൂടി. മുണ്ഡൻ എന്ന മഹാസുരനും അനേകായിരം ചക്രങ്ങൾ അയച്ചു. ഈ ചക്രവർഷം മൂലം ദേവിയെ കാണാൻ പാടില്ലാതായി.
മുണ്ഡൻ പ്രയോഗിച്ച ചക്രങ്ങൾ ആദിത്യനെ പോലെ അതിതേജസ്സുള്ളതാകുന്നു. ദേവിയുടെ നിറമാകട്ടെ കാർമേഘം പോലെ ഇരുണ്ടതും. ദേവിയുടെ വായിലേക്ക് ചെന്നു കയറുന്ന ചക്രം കണ്ടാൽ കാർമേഘ പടലങ്ങൾക്കുള്ളിൽ അകപ്പെട്ട ആദിത്യനെ പോലെയിരുന്നു. അനന്തരം കാളി, ആ മഹാകാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയാനകമായി തോന്നി. എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം അതിഭയങ്കരമായിരുന്നു. ദേവിയുടെ പല്ലുകൾ കണ്ടാൽ ഭയം തോന്നുമായിരുന്നു. ദേവി വാളുറയിൽ നിന്നും തൻ്റെ വാൾ ഊരി എടുത്തിട്ട് ചണ്ഡനെ നോക്കി പാഞ്ഞു ചെന്നു. അവൻ്റെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തല മുറിച്ചു കളഞ്ഞു. ദേവി ചണ്ഡനെന്ന അസുരനെ കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ട് ചണ്ഡ സഹോദരനായ മുണ്ഡൻ ദേവിയെ കൊല്ലുവാനായി അടുത്തു. ദേവി ഖട്വാംഗം എന്ന ആയുധം കൊണ്ട് അവനെയും കൊന്നു. ചണ്ഡനെയും വീര്യവാനായ മുണ്ഡനെയും ദേവി കൊന്നൊടുക്കിയതായി കണ്ടപ്പോൾ ശേഷിച്ച അസുര സൈന്യം ഭയപ്പെട്ട് ഓരോ ദിക്കുകളിൽ ഓടിയൊളിച്ചു. ആ ഭദ്രകാളി ചണ്ഡമുണ്ടന്മാരുടെ നിഗ്രഹാനന്തരം അവരുടെ തല കയ്യിലെടുത്തുകൊണ്ട് അതിഭയങ്കരമായി അട്ടഹസിച്ച് ദേവിയുടെ ആവാസഭൂമിയിലെത്തി ദേവിയോടായി ഇങ്ങനെ പറഞ്ഞു. യുദ്ധമാകുന്ന ഒരു യാഗമാണ് ദേവി ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ ചണ്ഡമുണ്ടന്മാരായ പശുക്കളെ ഇതാ കൊണ്ടുവന്നിരിക്കുന്നു. ദേവി തന്നെ ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കണം. ഭദ്രകാളി കൊണ്ടുവന്ന ചണ്ഡമുണ്ടന്മാരെ ദേവി കണ്ടു. അനന്തരം ചണ്ഡിക കാളിയോട് ലളിതമായി ഇങ്ങനെ പറഞ്ഞു. ദേവി പറയാണ്, ഹേ കാളി, ഭവതി എൻ്റെ ആജ്ഞാനുസാരം ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച് അവരുടെ ശിരസ് എൻ്റെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതിനാൽ കാളിയെ ഇന്നു മുതൽ എല്ലാവരും ചാമുണ്ഡി എന്ന് വിളിക്കുമാറാകട്ടെ. ഈ പേര് പ്രസിദ്ധമായി തീരട്ടെ. ഇങ്ങനെ ഏഴാമത്തെ അധ്യായവും അവസാനിച്ചിരിക്കുന്നു.